Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ, ഇന്ന് പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്തരമാറ്റിൻ്റെ കഥ. അപ്പോൾ നമ്മളുടെ നവ്യയുടെയും നവ്യയുടെ അഞ്ചാം മാസത്തിൻ്റെ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലജയോടും പിന്നെ ജാനകിയോടും കൂടിയിട്ട് അവർക്ക് കുടിക്കാനുള്ള ജ്യൂസ് എടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് പറയാണ് ദേവയാനി. അപ്പോൾ രണ്ടുപേരും കൂടെ ജ്യൂസ് എടുക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ രണ്ടാളുടെയും മുഖത്ത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഒരു കള്ള ലക്ഷണമാണ് കാണാനേ. അങ്ങനെ ജലജ പോയിട്ട് ജ്യൂസ് ഉണ്ടാക്കുകയാണ്. മിക്സിയിൽ എന്തോ ഓറഞ്ചോ എന്തോ ഇട്ടിട്ട് ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ജാനകി അങ്ങോട്ട് വരും. അതിൽ പറയും, നിൻ്റെ മറ്റേ മറ്റേ മരുമകൾ വിളിച്ച് പറഞ്ഞിട്ടും കൂടി അവളെ വിളിച്ചും കൊണ്ട് വന്നില്ലേ, നന്ദുവിനെ കൊണ്ടുവന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ, വിളിച്ചും കൊണ്ട് വന്നില്ലേ, നിൻ്റെ മരുമകളുടെ സന്തോഷം കെടുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് പറയുമ്പോൾ പറയും, ആ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നത് എന്ന് പറയും ജാനകി. അപ്പോൾ ചോദിക്കും, ആ അതെന്താ ചോദിക്കുമ്പോൾ ഇത് കണ്ടോ എന്നിട്ട് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഒരു പൊടിയാണ്, ഒരു കുഞ്ഞു കുപ്പിയിലൊരു പൊടി. അപ്പോൾ ഇതെന്താണെന്ന് ചോദിക്കും. ഇതോ ഇത് പൊടി ഈ ജ്യൂസിൽ കലക്കിയിട്ട് അവൾക്ക് കുടിച്ചാൽ ഇന്ന് അവൾ മുഴുവൻ ചൊറിഞ്ഞ് നടക്കും എന്ന് പറയും, മേലൊക്കെ ചൊറിഞ്ഞ് പൊട്ടും, ഇന്നത്തെ ഫംഗ്ഷൻ അങ്ങനെ അലങ്കോലാക്കാം എന്ന് പറയുകയാണേ. അതിൽ പറയും, ആ എന്നാൽ ശരി പറയും. എന്നിട്ട് രണ്ടും കൂടെ ആ ജ്യൂസിൽ ഒരു ജ്യൂസ്. അപ്പോൾ പറയും, ഇതിപ്പോൾ എങ്ങനെ മാറിപ്പോവോ, അബീഷിൻ്റെ അബിക്കും അതുപോലെ രണ്ടാൾക്കും കൂടെ കൊടുക്കണല്ലോ. അപ്പം പറയും, ഏയ് ഇല്ല ഇല്ല ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ജലജ ഒരു ജ്യൂസിൽ ഒരു ഒരു ഗ്ലാസ്സിലുള്ള ജ്യൂസിൽ ഈ പൊടി കലക്കുകയാണ് കേട്ടോ, കലക്കി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മറ്റേ സ്വീറ്റ്സ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, കനകെ മക്കൾക്ക് മധുരം കൊടുക്കുക പറയും. പറയും, അതല്ല, ഇത് മുത്തശ്ശിയാണ് ആദ്യം ചെയ്യേണ്ടത്, അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശി എല്ലാവർക്കും മധുരം കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കനക കൊടുക്കുന്നുണ്ട്, നയന കൊടുക്കുന്നുണ്ട്, പിന്നെ ദേവയാനി വന്നിട്ടും മധുരം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ ഇങ്ങനെ മുഖത്തേക്ക് നോക്കുക, കാരണം ഇതൊക്കെ ആദ്യത്തെ സംഭവമാണ് ദേവയാനി ഇങ്ങനെ ഇവരുടെ കൂടെ ചേരുന്നതൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് ജ്യൂസൊക്കെ ഇത് സ്വീറ്റ്സൊക്കെ കൊടുത്ത് കഴിയുമ്പോഴേക്കും പിന്നെ മുത്തശ്ശി പറ എന്താണ് ഇവർ ജ്യൂസും കൊണ്ട് വരിക. ജ്യൂസും കൊണ്ട് വന്നിട്ട് കൊടുക്കുക. അപ്പോൾ ജലജ വേഗം വന്നൊരു ഗ്ലാസ് എടുത്തിട്ട് നവ്യയുടെ കയ്യിൽ കൊടുക്കും. നവ്യ അത് അത് എന്നിട്ട് ഇവനിങ്ങനെ, കാരണം സ്വീറ്റൊക്കെ തിന്നിട്ട് ഇവൻ്റെ മുഖം, അല്ലെങ്കിൽ അവൻ ദേഷ്യം പിടിച്ചിരിക്കുകയാണ് അഭി. അപ്പോൾ ഈ സ്വീറ്റൊക്കെ തിന്നുള്ള അവൻ്റെ മുഖം ഒരു വല്ലാണ്ടിരിക്കുമ്പോൾ ഇവളെന്ത് ഈ ഗ്ലാസ്സിലെ ജ്യൂസ് നേരെ അഭിക്ക് കൊടുക്കും. അപ്പോൾ ആ ഗ്ലാസ്സിലാണ് പൊടി അലക്കണത്, മനസ്സിലാക്കണം. അപ്പോൾ അത് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ അത് കൊടുക്ക കൊടുത്തിട്ട് പിന്നെ അടുത്ത ഗ്ലാസ് നവ്യ വാങ്ങുകയും ചെയ്യും. അപ്പോൾ ജലജ പിന്നിൽ നിന്നിട്ട് ഇങ്ങനെ ഇവനെ നോക്കട്ടെ, ഇവനാണെങ്കിൽ നോക്കണമില്ല മുഖത്തേക്ക്, കണ്ണും കൊണ്ട് ആക്ഷനൊക്കെ കാണിച്ചു, പക്ഷേ ഈ പൊട്ടൻ അത് ശ്രദ്ധിച്ചിട്ടുമില്ല. ഇവനെ കുടിക്കും. അത് കഴിഞ്ഞിട്ട് അമ്മ മുത്തശ്ശി പറയും, മോൾക്ക് അല്ലെങ്കിലും ഞാനൊന്നും തരുന്നില്ല എന്നുള്ളതല്ലേ പരാതി, ഇത് മോൾക്കുള്ളത് പറഞ്ഞിട്ട് ഒരു വലിയ ഒരു നെക്ലസ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അതിൽ അനാമിക പല്ലെടുക്കും, ചേച്ചി അനിയത്തിയും കൂടി വാങ്ങുകയാണ് ഇഷ്ടം പോലെ സ്വർണം, കിളവി കൊണ്ട് കൊടുക്കുകയാണ് ചേച്ചിക്കും അനിയത്തിക്കും, അങ്ങോട്ട് തിരിഞ്ഞും മറിഞ്ഞും കൊണ്ട് കൊടുക്കുകയാണ് എന്നൊക്കെ അങ്ങനെ ഭർത്താവ് അങ്ങനെ മനസ്സിൽ വിചാരിക്കും. അപ്പോൾ നയന ഇങ്ങോട്ട് ഞാൻ ഇത് കഴുത്തിലിട്ട് തരാമെന്ന് പറയും. എന്നിട്ട് അങ്ങനെ നയന അത് കഴുത്തിൽ കെട്ടി കൊടുക്കുമ്പോൾ ജയൻ പറയും, മോൾക്ക് നന്നായിട്ടുണ്ട്, എന്താണ് ആദർശ് മോൻ്റെ സാരിയും അമ്മയുടെ നെക്ലസും കൂടെ മോൾക്ക് നന്നായി ചേരുന്നുണ്ട് പറയും. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇവളിങ്ങനെ അബീനെ ഇങ്ങനെ കൈ കൊണ്ടൊരു തട്ട് കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ തുടങ്ങും നമ്മുടെ അബി ഇരുന്ന് ചൊറിയാൻ, ആകെ ചൊറിച്ചിലിളകുകയാണ് അബിക്ക്. അപ്പോൾ എന്താ എന്താ ചോദിക്കുമ്പോൾ എന്താണെന്നറിയില്ല, മേലൊക്കെ ചൊറിയണമെന്ന് പറയും. അതിലറിയും ചൊറിയേ എന്നിട്ടിങ്ങനെ പിന്നെ അറിയാലോ, എല്ലാവർക്കും സംശയമാണ് ഈ കാരണം ഇവർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ അവർക്കറിയാം. അപ്പോൾ പിന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്താണ് ഇപ്പോൾ ഇതെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ പറയും ഞാനിപ്പം വരാം എന്ന് പറഞ്ഞിട്ട് അബി ഒരൊറ്റ പോക്ക് പോവുകയാണ്, ചൊറിയാൻ പോയതാണ്. അപ്പോൾ പറയും എന്താ ഇപ്പോൾ ഇത് പറ്റിയത് എന്നറിയും. ആ എന്താണെന്നറിയില്ല എന്നറിയും. കാരണം പാളി പണി പാളിയിറക്കുകയാണ് കാരണം സംഭവം. അപ്പോൾ അവിടുന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും നമ്മൾ ആ നയനയ്ക്ക് പെട്ടെന്ന് തലകറക്കം വരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശേ പിന്നെ ഇതിപ്പോൾ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങാണ്, ഇനി നിങ്ങൾക്കും കൂടെ വേണം ഈ അഞ്ചാം മാസ ചടങ്ങ് കേട്ടോ എന്ന് പറയും നയനേനോട്. അപ്പോൾ ഇങ്ങനെ നയന ഇങ്ങനെ ചിരിച്ച് നിൽക്കുമ്പോൾ പറയും, നമ്മുടെ എന്താ പറയുക ദേവയാനി പറയും, അതെ നിൻ്റെ മോൾക്കും വേണം ഇതുപോലുള്ള ചടങ്ങുകൾ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക. പറഞ്ഞ ആദർശനോടാ പറഞ്ഞു പറയുമ്പോൾ ആ മുത്തശ്ശി കേട്ടു എന്നറിയും. അപ്പോഴേക്കും ഇവൾക്ക് തലകറക്കം പോലെ വരും. പെട്ടെന്ന് തലകറങ്ങുമ്പോഴേക്കും, കാരണം ദേവയാനി ഇവളെ തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇവളിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഇതാവണ സമയത്ത് ദേവയാനി അവൾക്ക് എന്തോ കുഴപ്പമുണ്ട് വേഗം കൊണ്ടുപോടാന്ന് പറയും, പിടിക്കുക പറയും. അപ്പോഴേക്കും കനകയും ആദർശമൊക്കെ കൂടെ ഇവളെ താങ്ങി പിടിക്കുക. അപ്പോൾ പറയും ഞാനൊന്ന് കൊണ്ട് കിടത്തട്ടെ എന്നറിഞ്ഞിട്ട് അങ്ങനെ വേഗം കൊണ്ട് കിടത്ത, എന്താണാവോ എന്നറിയില്ലല്ലോ, എന്താ സംഭവം എന്നറിയില്ല, അപ്പോൾ കൊണ്ട് കിടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് അവളെയും കൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പോയി പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുക, എൻ്റെ മോൾക്കൊരു അബദ്ധം വരുത്തരുത്, എൻ്റെ നയനമോളെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളുമാണ്. അതിൽ പറയും എനിക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ മോൾക്ക് ഒരു അബദ്ധം വരുത്തരുത് ഭഗവാനെ എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനാണ് ആദർശിൻ്റെ മടിയിൽ ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കിടക്കപ്പോൾ പറയും നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാമെന്ന് പറയുമ്പോൾ വേണ്ട കുഴപ്പമില്ല, എനിക്ക് ലോ ബി പി ആണ് അതാന്ന് പറഞ്ഞതാണ് ഡോക്ടർ, എന്നാലും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ടിരിക്കുമ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സാരമില്ല, കുറേ നേരം നിൽക്കുമ്പോഴാണ് എനിക്ക് തല കറങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ നയന പറയും. അപ്പോഴേക്കും നമ്മളുടെ ദേവയാനി ബാമുമായിട്ട് അങ്ങോട്ട് വരികയാണ് കേട്ടോ. ബാമുമായിട്ട് അങ്ങോട്ട് വരുന്ന സമയത്ത് അമ്മ വരുന്നു പറയുമ്പോൾ പിന്നെ പെട്ടെന്ന് രണ്ടുപേരും നീക്കും. അപ്പോൾ അമ്മേ അമ്മ അപ്പോൾ ദേവയാനി അറിയുന്ന ബാമാണ്, അത് അവളുടെ നെറ്റിയിൽ കുറച്ച് പുരട്ടി കൊടുക്കുക എന്ന് പറയും. അപ്പോൾ എടാ നീ ഒരു കാര്യം ചെയ്യുക, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇനി അസുഖമാക്കണ്ട പറയുമ്പോൾ ഇല്ല അമ്മയ്ക്ക് എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മ പറയും. അല്ല ഇനിയിപ്പോൾ അല്ല നീ നിനക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവിടെ അച്ഛനും അമ്മയ്ക്കും ഇവനും ഒക്കെ ഭയങ്കര വിഷമാവും, അങ്ങോട്ട് ഞാൻ നീ ശ്രദ്ധിച്ചില്ല എന്ന് വേണ്ട എന്നൊക്കെ അപ്പോഴും അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നീ എന്തെങ്കിലും ആയാലും കൊണ്ടുപോവാതിരിക്കരുത് ആദർശ, വേഗം കൊണ്ടുപോകാൻ നോക്ക് എന്നിങ്ങനെ പറയും. അപ്പോൾ ആ അമ്മേ ശരി എന്ന് പറയും. എന്നിട്ട് ഇനി എനിക്കിപ്പോൾ വലിയ നിർബന്ധമൊന്നുമില്ല, ഇനിയിപ്പോൾ അച്ഛനമ്മയ്ക്കത് വിഷമാവണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോണത് കേട്ടോ. കാരണം ഇത്ര നേരം അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ആളാണേ. അപ്പോൾ പോകുമ്പോൾ ആദർശ് പറയും, അമ്മയ്ക്ക് ഉള്ളിനുള്ളിൽ തന്നോടൊരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഏയ് അതൊന്നുമില്ല ആദർശേട്ടാ, നിങ്ങൾക്കാർക്കും വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത് എന്ന് പറയും. അതല്ലടോ എന്നൊക്കെ പറയും.
അങ്ങനെ അത് കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ആദർശും പിന്നെ ഇവരൊക്കെ കനകയും എന്താ അതുപോലെ നന്ദുവും എല്ലാവരും പോവാൻ നിൽക്കുകയാണ്. നവ്യയും ഒക്കെ ഇങ്ങനെ പോവാൻ നിൽക്കുന്ന സമയത്ത് പറയും, എന്താ ഇതൊക്കെയാണ് അമ്മ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് കണ്ടില്ലേ, വിശ്വസിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും നവ്യ. അപ്പോൾ പറയും എന്താ അല്ലേ ഇങ്ങനെയൊക്കെ ഒരു ഫങ്ഷൻ വരുമ്പോഴൊക്കെ ഇവരിങ്ങനെ ചെയ്താൽ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ അതാണ് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയി നമുക്ക് എന്ന് പറയും. പേടിയാവണമെന്ന് പറയും കനക. അപ്പോഴേക്കും ദേവയാനി പറയും ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നവ്യ പറയും ഇത് അമ്മ വരുന്നുണ്ട് പറയും. അപ്പോൾ ദേവയാനി വന്നിട്ട് ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ എന്താണ് ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് എന്നൊക്കെ പറയും. അപ്പോൾ നയനയ്ക്ക് ആ അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ഇത് അപ്പോഴേക്കും മറ്റൊരു രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വരും, ജാനകിയും ജലജയും കൂടിയും വരും. വന്നിട്ട് പറയും എൻ്റെ മരുമക്കൾ ദേഷ്യം പിടിച്ച് നടക്കുകയാണ്, ഇവളോട് വരണ്ടാന്ന് പറഞ്ഞിട്ടും കൂടി അവൾ വന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് തുടങ്ങും. ജാനകി തുടങ്ങുന്ന സമയത്ത് പറയും ഞങ്ങളോട് മുത്തശ്ശനും മുത്തശ്ശിയും വരാൻ പറഞ്ഞിട്ടാണ് അവർ വന്നത്, പിന്നെ അതുമല്ല എൻ്റെ അഞ്ചാം മാസത്തെ ചടങ്ങിന് എൻ്റെ അനിയത്തി പിന്നെ വരാണ്ട് മാറി നിൽക്കണോ എന്നൊക്കെ നവ്യ ചോദിക്കും. അപ്പോൾ ദേവയാനി പറയും ഇവിടെ ഞാനും എൻ്റെ കുറേ ശീലങ്ങൾ മാറ്റി വെച്ചിരിക്കുകയാണ്, അച്ഛനും അമ്മയും പറയുന്നതിൻ്റെ അപ്പുറം ഒരു കാര്യങ്ങളും ഇവിടെ ആരും നടത്തരുത്, നീ ഞാൻ പോലും ഇപ്പോൾ അത് ഞാൻ ശ്രദ്ധിക്കുന്നത്, അതുകൊണ്ട് നീയും അത് ശ്രദ്ധിക്കണം എന്നിങ്ങനെ ജാനകിനോട് പറയും. ജാനകിയും ജലജയും കൂടി ഇങ്ങനെ പല്ല് കടിച്ച് നിൽക്കുകയാണ് കേട്ടോ, പല്ല് കടിച്ച് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ അബീനെ പോയി കാണുന്നുണ്ട് ജലജ. ജല അവരാണെങ്കിൽ നിന്ന് കീഴ് മാറി നിന്ന് ചൊറിയുക, ചൊറിഞ്ഞതാ ചൊറിഞ്ഞതാന്നും പറഞ്ഞ് ചൊറിയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ട്. അപ്പം അമ്മ എന്ത് പണിയാണ് അമ്മ, എന്താ ഈ കാണിച്ചത്, എടാ അന്ന് നിൻ്റെ സ്ഥാനത്ത് അവൾ നിന്ന് ചൊറിയേണ്ടതായിരുന്നു, എന്നാൽ അമ്മ ഇത് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു വാക്ക് പറയണ്ടേ എന്ന് ജലജേനോട് പറയണ്ടേ. അപ്പോൾ എടാ അപ്പം തീരുമാനിച്ചതാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല, ജാനകി അപ്പോഴാണ് ആ പൊടിയും കൊണ്ട് വന്ന് നിന്നോട് പറഞ്ഞു, നിന്നോട് ഞാൻ കണ്ണുകൊണ്ട് കാണിച്ചില്ല, നീ എന്താ ശ്രദ്ധിക്കാഞ്ഞ്, അവൻ മണ്ടൻ അത് വാങ്ങി കുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഭയങ്കര ചീത്ത. എന്താ ആവട്ടെ അമ്മ ഒന്ന് ചൊറിഞ്ഞു താന്ന് പറഞ്ഞിട്ട് അവൻ നിന്ന് ചാടി നിന്ന് നിന്ന് ചാടി പറഞ്ഞ് നിന്ന് ചൊറിയാണ്. അല്ല എല്ലാ പൊട്ടത്തരങ്ങളും അമ്മ കാണിച്ചു വയ്ക്കും, ഞാനല്ല നീയാണ്, നീയാ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ അവർ രണ്ടാളും കൂടെ ഭയങ്കര ഇഷ്ടമുണ്ട്. അതിനുശേഷമാണ് പിന്നെ ഇവർ പോകാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ജലജയും ജലജയ്ക്കും ദേവയാനിയുടെ സ്വഭാവം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ദേവയാനിയുടെ സ്വഭാവം മാറി തന്നെ മുപ്പത്തിയേഴും പറയണ്ട, മുപ്പത്തിയേഴ് പറയല്ല നമുക്കറിയാലോ. അങ്ങനെ പിന്നെ പറയും. അപ്പോൾ ജലജ ജാനകിയെ ചീത്ത പറയുകയാണ്, ചീത്ത പറയുക വെച്ചാൽ അങ്ങനെ ഒരു ശാസന പോലെ പറയുകയാണ്, നീ അത് ശ്രദ്ധിക്കണം, കാരണം അച്ഛനെയും അമ്മയും വിഷമിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ട് അവർക്ക് ഒരു ഇതും ചെയ്യരുത്, അച്ഛനും അമ്മയും അവരെ വിളിച്ചെങ്കിൽ അവരെ അങ്ങനെ ഇതാക്കണം എന്നറിയാം. എൻ്റെ മരുമകളെ പിന്നെ എന്താണ് എത്രമാത്രം വിഷമിക്കേണ്ട അറിയോ. പക്ഷെ നന്ദു ഒരു അക്ഷരം മിണ്ടുന്നില്ല, ഗോവിന്ദനും ഒരു അക്ഷരം മിണ്ടില്ല, കനകയും മിണ്ടില്ല. അപ്പം നവ്യ അതിന് പറ മറുപടി കൊടുക്കണമുണ്ട് കേട്ടോ. അതിന് പറയും ഞാൻ പിന്നെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്, പോകുന്നതിൻ്റെ മുന്നേ എന്താണ് എനിക്ക് ഞങ്ങൾക്ക് മോളെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ ആ അവൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിച്ചിട്ട് വരാമെന്നുണ്ട്. ദേവയാനി അങ്ങനെ അങ്ങോട്ട് കയറി പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കാണിക്കുന്നത് ഇതാണ്, എന്താ പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി റൂമിലേക്ക് വരുമ്പോൾ അനാമിക ഇങ്ങനെ അങ്ങനെ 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 ദേഷ്യം കയറിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ ഇവിടെ ഒറ്റപ്പെട്ട പോലെയാണ്, എനിക്ക് ആരുമില്ല, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഞാൻ അവളോട് പറഞ്ഞതാണ് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞതാണ്, എന്നിട്ട് അവൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ദേഷ്യപ്പെടുക. നീ അവൾ അനാമിക അനിയോട് ദേഷ്യപ്പെടുക, നീ നിൻ്റെ ഇത് നീ തന്നെയാണ് തീരുമാനിക്കുക, നീ എന്തിനാ അങ്ങനെ നിൽക്കുന്നത് അങ്ങനെ ഇങ്ങനെ എന്നിട്ട് അനിയും പറയാണ്, അറിയും നിനക്ക് നിൻ്റെ കാമുകീനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലേ എന്നൊക്കെ അങ്ങനെ സംസാരിക്കുമ്പോൾ ദേവയാനി അപ്പുറത്തുനിന്ന് എല്ലാം കേൾക്കുന്നുണ്ടാവും. അതിൽ പറയും, നീ എന്താ അവളെ അവളെ കാത്തിരുന്നതല്ലേ നീ, അവളെ കൂടെ സംസാരിക്കാൻ വേണ്ടി ഇരുന്നതല്ലേ നീ, നീ അവനെ അവളെ വിളിച്ചു വരുത്തിയതല്ലേ, അവളോട് ഞാൻ പറഞ്ഞത് അങ്ങോട്ട് വരരുതെന്ന് പറയുമ്പോൾ നീ ആരാടി അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാൻ, അവളെ അവളുടെ ചേച്ചിയുടെ പിന്നെ ഇതിന് വേണ്ടി വന്നതാണ്, നീ ആരാ അവളോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാനെന്നൊക്കെ ചോദിക്കും. അതിൽ പറയും, ഞാൻ എത്ര പറഞ്ഞതാ അവളോട് ഇങ്ങോട്ട് വരണ്ട, അപ്പടിയാണ് ഇപ്പടിയെന്ന് പറഞ്ഞാൽ അനാമിക അനിയോട് ഇങ്ങനെ ഉഗ്രൻ സ്റ്റാൻഡാണ്. അതിൽ അപ്പോൾ അനി അതിനുള്ളത് തിരിച്ച് കുറേയൊക്കെ അനി ക്ഷമിക്കും. ഇപ്പോൾ വല്യമ്മയും പിന്നെ അതിന് കൂട്ടാണ് അവർ വരുന്നതിന്, വല്യമ്മയും കൂട്ടാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേഷ്യപ്പെട്ട പോലെ നിന്നിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അനി വിട്ടു കൊടുക്കില്ല, അനി നല്ല കണക്കിന് പറയും. അതിൽ പറയും, ആ നയന എന്ന് പറഞ്ഞാൽ അവൾ എല്ലാവരുടെ മുന്നിൽ അഭിനയിക്കുക, അപ്പോഴേക്കും അവൾക്കൊരു തലകറക്കം, തലകറങ്ങി അവൾ വീഴാൻ പോണു, എന്താ അവളുടെ അഭിനയം, അവളെ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള ആളാണ് അവളുടെ അഭിനയം എന്നൊക്കെ പറയുമ്പോൾ ദേവി എനിക്ക് സഹിക്കുന്നില്ല. അപ്പോൾ പറയും, പിന്നെ എന്താണ് അവൾ വിളിച്ചു വരുത്തിയതാവും, അവളും കൂടെ വിളിച്ചു വരുത്തിയത്, നിന്നെ അവളെയും കൂടെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് നയന പറഞ്ഞ അവൾ വിളിച്ചു വരുത്തിയതാവും എന്നൊക്കെ പറയും. എടീ നിന്നെപ്പോലെ അല്ലടി എൻ്റെ എടുത്തിയമ്മ, എൻ്റെ എടുത്തിയമ്മ എന്നെ ഒരിക്കലും അതിന് കൂട്ട് നിൽക്കില്ലടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അനി നല്ല തിരിച്ച് അങ്ങോട്ടും നന്നായി പറയുകയാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ പിന്നെ ദേവയാനി ഇങ്ങനെ ഒന്നും മിണ്ടാതെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ മനസ്സിലാവും, കാരണം അനാമിക ശരിയല്ല എന്നുള്ള ഏതാണ്ട് അവർക്ക് പതുക്കെ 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 ബോധ്യപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് നന്നായിട്ട് ബോധ്യപ്പെടുന്നുണ്ട്. കാരണം അവളുടെ സ്വഭാവവും അവളുടെ പ്രവൃത്തികളൊക്കെ വേറെ. ഇനിയിപ്പോൾ ഈ മരുന്ന് കൊടുത്തത്, മരുന്ന് ഇതിൽ ചൊറി പൗഡർ ചൊറി പൗഡർ എന്ന് തന്നെ പറയുക, കലക്കിയത് ഇവളാണെന്ന് അറിയുമ്പോഴാണ് തോന്നുന്നു നവ്യ പിടിച്ച് പൂശി വിടുന്നത്, നല്ല അടി കൊടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് പത്തരമാറ്റ് കുഴപ്പമില്ലാത്ത നല്ലൊരു നല്ലൊരു എപ്പിസോഡ് തന്നെയാണ്. എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ Radha's Homely Kitchen നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൈക്കൺ അമർത്തി പിന്നെ ഒരു ലൈക്കും അടിക്കണേ. പിന്നെ അതുപോലെ ഷെയറൊന്നും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ ഒരു കമൻറ്റൊക്കെ ആവാട്ടോ. അതുപോലെ ജീവിതത്തിൽ ഓട്ടമാണ് മക്കളെ, ഉപേക്ഷിക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ അതുപോലെ എൻ്റെ ഈ Radha's Homely Kitchen ഞാൻ വേറെയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സീരിയൽ കഥ അല്ലാണ്ട് തന്നെ ചെമ്പനീർ പൂവുമുണ്ട്. പിന്നെ അതുപോലെ പവിത്രത്തിൻ്റെയും ഇടുന്നുണ്ട്. അത് അതൊന്നും കൂടാണ്ട് എൻ്റെ പേഴ്സണലായിട്ടുള്ള വീഡിയോസും ഇടുന്നുണ്ട്. കുട്ടികളുടെ ഒരു സാറ്റ് കളിയാണ് പ്രാവശ്യം ഞാനിട്ടിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങളുടെ കമൻറ്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എൻ്റെ അനിയത്തിയൊക്കെ കൂടെ ഒരു വെറുതെ ഒരു രസം ഒരു ഈവനിങ്ങിൽ, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.